ലോകം കണ്ടതിൽക്ക് വെച്ച് ഏറ്റവും വലിയ ജലപ്രളയം കേരളം സാക്ഷ്യം വഹിക്കുമെന്ന് പറയും.
രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചു.
സംഭവിച്ചു. ഈ ഭൂമിയേക്കാൾ നാലിരട്ടി വലിപ്പമുള്ള ഒരു കൂറ്റൻ ഗ്രഹം ഭൂമിയെ വന്ന് ഇടിച്ച് അതിൻ്റെ ഒരു കോൺ ഇടിച്ച് തെറിപ്പിച്ചു പോകും.
ചുരുക്കി പറ, ഭൂമിയിലേക്ക് വരും.
അന്ന് ഭൂമിയുടെ ഗതി അധോഗതി. mohanlal, mammootty ഈ വ്യക്തികളൊക്കെ കഴിവിൻ്റെ പരമാവധി സിനിമാ ലോകം വിട്ടു നിൽക്കും. ഒരു വ്യക്തിയെ സഹായിക്കാനും അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിയുടെ ജീവൻ ജീവിതം മാറി മറിയാനും ഒരു ആത്മാവിനെ കൊണ്ട് കഴിയും.
നമ്മളൊക്കെ ഈ വേദനിക്കുന്ന കോടീശ്വരൻ എന്ന് കേട്ടിട്ടുണ്ടല്ലേ? പക്ഷെ വേദനിക്കുന്ന സ്വാമി എന്ന് പറഞ്ഞാലോ അതൊരു ഒന്നൊന്നര സ്വാമിയാണ്. കാരണം ഇദ്ദേഹം ഒരുപാട് പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. നാളെ അത് സംഭവിക്കും, മറ്റന്നാൾ ഇത് സംഭവിക്കും, അടുത്ത ആഴ്ച സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ പോലും കേൾക്കുന്നില്ല. അവസാനം എന്ത് സംഭവിച്ചെന്ന് അറിയാമോ? അതെല്ലാം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം ഒരു പ്രത്യേക തരം ഒരു ധ്യാനമാണ് നടത്തുന്നത് ഈ പ്രവചനത്തിന് മുമ്പ്. കാരണം ഒരു ഇരുട്ടുമുറി കയറിയിരിക്കും, അത് അസമയത്താണ് കേട്ടോ, രാത്രിയൊക്കെ ഒരു പ്രത്യേക സമയത്തൊരു മൂഡ് വരും, ആ സമയത്ത് ധ്യാനത്തിൽ കയറിയിരിക്കും. ആ സമയത്ത് എന്തെങ്കിലും തോന്നുവാണെങ്കിൽ അദ്ദേഹം പേപ്പർ എടുത്ത് എഴുതും. അങ്ങനെ അത് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയും. ബാ, നമുക്ക് ആ രസകരമായ കാഴ്ചയിലേക്ക് പോകാം. ഇങ്ങനെ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി ഇത് ഇവിടെ എത്തിയിരിക്കുവാണ്. അങ്ങനെ പതിനെട്ടാം പടി എത്തിയിരിക്കുവാണ്. ഇനിയാണ് നിങ്ങൾ കാഴ്ച കാണാൻ പോകുന്നത്. ദേ സ്വാമി ധ്യാന നിമഗ്നായിട്ടിരിക്കുവാണ്. കാരണം നാളെ എന്ത് സംഭവിക്കുന്നു അദ്ദേഹത്തിന് മാത്രം അറിയത്തുള്ളൂ, ലോകത്തൊരു കുഞ്ഞിനും അറിയത്തില്ല. നമുക്ക് ഒരുപക്ഷെ പല പല ജ്യോതിഷന്മാരെ കണ്ടിട്ടുണ്ടല്ലേ? കേരളത്തിലെ കാര്യങ്ങൾ മാത്രം പറയുന്നവരുണ്ട്, വ്യക്തികളുടെ കാര്യം പറയുന്നവരുണ്ട്, പ്രാപഞ്ചിക സത്യങ്ങൾ പറയുന്നവരുണ്ട്. അങ്ങനെയൊന്നും അല്ല ഈ നമ്മുടെ സുദർശന സ്വാമി. ലോകത്ത് എന്ത് ചലനം നടക്കണമെങ്കിൽ ഇദ്ദേഹം അറിയാൻ നടക്കത്തേയില്ല. അത് അന്യഗ്രഹ ജീവിയാവാം, അല്ലെ അന്യഗ്രഹമാവാം, എന്തും ഇദ്ദേഹം അറിയാൻ നടക്കത്തേയില്ല. ഇദ്ദേഹം നല്ല ധ്യാനത്തിലാണ്. ഞാൻ എന്തായാലും ആ സ്വാമിയുടെ ആ ധ്യാനത്തെ ഒന്ന് ഇടിച്ചു നിർത്താൻ പോവുകയാണ്. സ്വാമിജി, സ്വാമിജി ഒന്ന് തിരിഞ്ഞിരിക്കൂ.
ഓ,
അങ്ങയുടെ തിരുമുഖം ഞങ്ങളുടെ പ്രേക്ഷകരെന്ന് കണ്ടോട്ട്. എന്താണ് മനസ്സിനകത്തൊരു വിഷമം? ഞാൻ ആദ്യമേ പറഞ്ഞു ഇദ്ദേഹം ഒരു വേദനിക്കുന്ന ഒരു സ്വാമിയാണ് അല്ലേ? ഭയങ്കര വേദനയില്ല മനസ്സിൽ, ഉണ്ടോ ഇല്ലയോ?
വേദന എന്ന് പറയുമ്പം ഈ സത്യ ഈ സത്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ് വെച്ച ആ ഒരു അനുഗ്രഹം കൊണ്ട് എഴുതി വെച്ചതും പറഞ്ഞ കാര്യങ്ങളും ശരിയായ വണ്ണം ശരിയായ ദിശയിലോ അല്ലെങ്കിൽ ശരിയായ ഒരു കയ്യിലോ എത്തിപ്പെട്ടില്ല.
അതാണ് ശരിക്കും പറഞ്ഞത്, ഇതാണ് ചുരുക്കി പറയാൻ.
ആ ഒരു വേദന എനിക്ക് ഒരുപാടുണ്ട്.
വിഷമം മുഖത്തുണ്ട്. അപ്പൊ അങ്ങനെ വിഷമം തോന്നിയത് പറഞ്ഞു. രണ്ട് മൂന്ന് കാര്യം പറഞ്ഞു. അദ്ദേഹം അങ്ങ് അങ്ങ് എന്താണ് ധ്യാനത്തിൽ ഇരുന്നപ്പോൾ കണ്ട കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് ജനങ്ങൾ അംഗീകരിക്കാത്ത എന്താണ്, അല്ലെങ്കിൽ സമൂഹം അംഗീകരിക്കാത്ത എന്താണ്?
ആദ്യമായിട്ട് ഞാൻ പ്രവചിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതി വെച്ചേക്കാണ്.
ഒന്ന്, ആ
ഒന്ന്, നമ്മുടെ അണുവിനെ കുറിച്ചാണ്.
അണു കൊറോണ വരുമെന്ന് പറഞ്ഞു,
ഒരു അണുവിനെ കുറിച്ച്, അതായത് ആ കൊറോണ എന്നല്ല ഞാൻ എഴുതിയിരുന്നത്, ലോകത്തെ വിറപ്പിക്കുന്ന മാരകമായ അണു മനുഷ്യനെ വേട്ടയാടും.
അണു എന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാർ പുച്ഛിച്ച് തള്ളി.
വൃദ്ധരും അല്ല, അതിനകത്ത് വൈദ്യശാസ്ത്രം പകച്ചു നിൽക്കുമെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു.
അത് സംഭവിച്ചു, മാറി.
അത് സംഭവിച്ചു അല്ലേ?
ഓക്കെ, അടുത്തത് ആ
അത് സംഭവിച്ചു. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം കണ്ടതിൽക്ക് വെച്ച് ഏറ്റവും വലിയ ജലപ്രളയം കേരളം സാക്ഷ്യം വഹിക്കുമെന്ന് പറയും.
രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചു.
സംഭവിച്ചു അല്ലേ?
അയ്യോ, അതൊക്കെ നേരത്തെ എത്ര ആളും പറയായിരുന്നു ഇതൊക്കെ.
അതും അതൊക്കെ ഇതാ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കിയാൽ ഇതാണ്ട് ഇതൊക്കെ ഇതൊക്കെ ഞാൻ എടുത്തു വെച്ച് എനിക്ക് പ്രയ പ്രയാസങ്ങൾ വരുമ്പോൾ എടുത്തു വെച്ച് നോക്കും.
ഇതൊക്കെ രേഖകളാണ് കേട്ടോ, രേഖകൾ, കുട്ടികളിയല്ലത്.
നോക്കിയിട്ട് ഞാൻ ഇതിനകത്ത് ഞാൻ എഴുതി വെച്ചിരിക്കുന്ന വർഷങ്ങളും കാര്യങ്ങളും എനിക്കറിയാം. അപ്പം ഞാൻ ഇത് ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഒത്തിരി വർഷമായി, എൺപത്തി ആറ് എൺപത്തേഴ് കാലഘട്ടത്തിൽ തോന്നി എഴുതുന്നതാ ഇതൊക്കെ.
അപ്പൊ ഇതൊക്കെ എത്ര വർഷം മുമ്പ് എഴുതിയായിരിക്കും ഒരു സംഭവം നടക്കുന്നതിന് മുമ്പ്? ആ കാലഘട്ടത്തിൽ തോന്നി. ഈശ്വര. അപ്പൊ അങ്ങനെ പ്രളയം വന്നു, പിന്നെ അണു വന്നു.
ആ ആണോ?
ഇനി മൂന്നാമത്തെ എന്താണ്?
ആണ്. അതിനുശേഷം നമ്മുടെ നരേന്ദ്രമോദി, രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എൻ്റെ ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നു.
അദ്ദേഹം
അദ്ദേഹം ഗുജറാത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു പുസ്തകമിരുന്നു. അതിനകത്ത് ഈ എല്ലാ എല്ലാവരും ഒരുപാട് പേരെ കണ്ട് അതിൽ വ്യത്യസ്തമായി ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ എന്തോ ഒരു ഒരു ഗ്ലൈസിങ് തോന്നി, ഒരു ഒരു എന്തോ ഒരു സ്പാർക്ക് തോന്നി.
ഈ രൂപം ഇരിക്കുന്നു.
അപ്പം ഞാൻ പറയും, ഇദ്ദേഹം നിങ്ങളെയും നിങ്ങളെയും നമ്മളെയൊക്കെ ഭരിക്കാൻ കഴിവുള്ള ഒരാളാണ്.
പ്രധാനമന്ത്രിയാവെന്ന് പറഞ്ഞു. അന്ന് വെറുതെ പറഞ്ഞതാ, അല്ല സോറി, ധ്യാനത്തിൽ തോന്നി പറഞ്ഞതാ.
ഞാൻ പറഞ്ഞാണ് അത് പറഞ്ഞു. അത് സത്യത്തിൽ അത് സംഭവിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മാത്രമല്ല, ഞാൻ പറഞ്ഞു ഇദ്ദേഹം അഞ്ച് മുതൽ പതിനഞ്ച് ഇരുപത് കൊല്ലം തുടർ ഭരണം നടത്തും എന്ന് ഞാൻ പറഞ്ഞു.
അതെല്ലാം സംഭവിച്ചു.
അത് സംഭവിച്ചു. മാത്രമല്ല, ഇതിനകത്ത് നിങ്ങൾ എൻ്റെ ആദ്യ പ്രവചനമെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ അന്നെനിക്ക് ഞാൻ ഈ കുളം ഉണ്ട്, കുളം നമ്മുടെ ആറാട്ടുകുളം, ആശ്രാമത്ത് ആൻ്റെ അടുത്തൊരു ആറാട്ട് കുളമുണ്ട്.
ഉം കുളമുണ്ട്. ഉം ഉം
അപ്പോൾ സുഹൃത്തുക്കളെല്ലാവരും കൂടെ കുളത്തിൻ്റെ നടുക്കൂടെ നടക്കാവോന്ന് ചോദിക്കും.
ഉം
അപ്പം ഞാൻ ഈ കുളത്തിൻ്റെ നടുക്കൂടെ നടന്നു.
വെള്ളം നിറഞ്ഞു കിടക്കുന്ന കുളത്തിൽ കൂടെ.
ആ നടുക്കൂടെ നടന്ന് ഞാൻ നടന്ന് നടന്ന് പോകുന്തോറും എനിക്കൊന്നും കാണാൻ വയ്യ, ഞാൻ താഴോട്ട് പോയി. അപ്പം സത്യമായ കാര്യം, എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും നിൽക്കുകയാണ് അമ്പത്.
സത്യമാണോ സ്വപ്നമാണോ? എന്റെ ദൈവമേ, ആലോചിച്ച് നോക്ക്. ആ
പക്ഷേ നടന്ന് കരയിൽ വന്നപ്പം നോക്കിയപ്പം ആരുമില്ല, സുഹൃത്തുക്കളാരുമില്ല.
ആ
അപ്പം അവിടെ ഒരു ചേച്ചി അവിടെ തുണിയൊക്കെ ആയിട്ട് കുളിക്കാൻ അങ്ങണ്ടാന്ന് തോന്നുന്നു. അവർ നോക്കപ്പം ഇങ്ങനെ കയറി, ഇവരാരും അറിയുന്നുമില്ല, ഇവർ ഇവർ പേടിച്ചു പോയി. എന്ത് എന്നിട്ട് ഞാൻ നടന്നു വന്നു.
ഇതെന്താണ് സംഭവം എന്നിട്ട്?
അപ്പം എൻ്റെ അമ്മയുടെ ചെവിയിൽ ഇത് എങ്ങനെ എത്തി, ഞാൻ കുളത്തിന് നടുക്കൂടെ നടന്നു പോയെന്ന്.
ആ പോയെന്ന്
അപ്പം ഞാൻ ഒന്നും അറിയുന്നില്ല. വന്നപ്പോൾ അമ്മയുടെ കയ്യിലൊരു വടിയാണ്.
ഉം
അപ്പം അമ്മ ഇങ്ങനെ വടി ഇങ്ങോട്ട് നോക്കിയപ്പോൾ നല്ല കനമുള്ളൊരു വടിയാണ്. അമ്മ അടിക്കാനായിട്ട്. അപ്പം ഞാൻ ദോ മാമൻ വരുന്നു
ഉം
ഞാൻ അങ്ങ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ദോ മാമൻ വരുന്നു പറഞ്ഞു.
പറഞ്ഞു. കണ്ടിട്ടില്ല. ദേ മാമ അപ്പുറത്തോട്ട് വന്നോണ്ടിരിക്കുക.
കണ്ടിട്ടില്ല ഞാൻ, ദോ മാമൻ വരുന്നു പറഞ്ഞു. അപ്പം അമ്മ നോക്കിയപ്പം ശരിയാണല്ലോ, അപ്പം മാമൻ്റെ മുന്നിൽ വെച്ച് അടിക്കുന്നത് ശരിയാവുന്നില്ല. അമ്മ അങ്ങനെ അടി സ്റ്റോപ്പ് ചെയ്ത്, അങ്ങനെ അടിയിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഇത് ഒരു ഊഹം വെച്ച് പറഞ്ഞു മാമൻ വന്നു.
ആ അതാ. അപ്പം അതിൽ അതാ അതിൽ അതിലാണ് വന്നത്.
അപ്പൊ അതിൽ തുടങ്ങി ഇതേ ഭൂലോകം മുഴുവൻ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, വീട്ടിൽ നിന്ന് ആദ്യത്തെ പ്രവചനം നടത്തി, പിന്നെ കേരളത്തിലേക്ക് വന്നു, ഇന്ത്യയിൽ വന്നു, ലോകം മുഴുവൻ കീഴടക്കി.
അതിലാണ് അന്നേരം അല്ല, അതിന് ശേഷം ലോമ അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ മാസത്തിൽ ഞാൻ ചെന്നു.
ആ
അപ്പം അങ്ങനെ അന്നേരം അവിടെ ഈ ആൾക്കാരെല്ലാം കൂടി ഇരുന്നുകൊണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ എനിക്കെന്തോ മനസ്സിൽ തോന്നി അങ്ങ് പറഞ്ഞു. കാര്യം വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞ് എന്ത് ചെയ്യാനാ, കഴിവുണ്ട് ഒക്കെ ഉണ്ട്, പക്ഷേ ഏറി വന്ന പത്ത് നാൾ, ഈ പത്ത് നാളിനുള്ളിൽ അവരങ്ങനെ അതും പറഞ്ഞിങ്ങനെ അംഗരക്ഷകരാൽ അവർ കൊല്ലപ്പെടും എന്ന് പറഞ്ഞു.
അത്രയും പറഞ്ഞോ? കൊല്ലപ്പെടുമെന്ന് പറഞ്ഞു. പത്താം ദിവസം തീർന്നു.
പത്താം ദിവസം അല്ല, അങ്ങനെ പറഞ്ഞു. കറക്റ്റ് പത്ത് ദിവസം ആയെന്ന് അല്ല എൻ്റെ അല്ലല്ല, അങ്ങനെയല്ല.
റേഡിയോ കൂടെ മറ്റേ പാട്ട് ഇട്ടേ, ആ അല്ലേ? ഇന്ദിരാഗാന്ധി മരിച്ചതിന്റെ
ഈ പിന്നെ മിസ്സിൽ ചെന്നപ്പോഴൊക്കെ മലപ്പുറത്ത് ഇക്കയാണ്. ഇക്ക പറഞ്ഞ് എന്നെ കണ്ടപ്പോഴത്തേക്ക് ഇരുന്നവരെല്ലാം ഇല്ല, ഹിന്ദിക്കാരും അവരിവരൊക്കെ ഉണ്ടായിരുന്നു. ഇവർ ചാടി എണ്ണീറ്റ് ആഹാരം എടുത്തുകൊണ്ട് ഓട്ടം തുടങ്ങി, ഓടി മാറി.
ഫസ്റ്റ് ആ ആ
ഞാൻ ചെന്തൊക്കെ പഹയ ഇഞ്ഞി വാ നീ കയറി എന്നും പറയാൻ എന്നെ വിളിച്ചോണ്ട് പോയിട്ട് ടി വി കാണിച്ചു തന്ന്.
ആ ആ
ടി വിക്കകത്ത് ഇന്ദിരാഗാന്ധി അന്തരിച്ചു.
മറ്റേ അന്തരിച്ചു. ഇത് ശരിക്കും പറ, ഇത് എന്ത് എന്ത് ശക്തി ശരീരത്തിലുള്ളത് പറ, പറഞ്ഞേ ഞാൻ വിടത്തുള്ളൂ.
ഇത് ഇത് കണ്ട, ഇതെടുത്ത് നോക്കൂ.
ഞാൻ ഇത് പിടിച്ചു, കോളത്ത് പിടിച്ചു, രോമം മൊത്തം പൊങ്ങി.
ഇത് ഇത് ഇതാണ് എൻ്റെ ശക്തി.
എന്റെ പൊന്നു, തൊടത്തില്ല, തൊട്ടാ ഞാൻ ചാവും ഉറപ്പാണ്.
തൊടല്ലേ, തൊടല്ലേ, തൊടല്ലേ.
ഇതെന്ത് സാധനം ഇതാണുള്ളത്?
ഇതാണ് എൻ്റെ എൻ്റെ എല്ലാം. ഇതാ
എന്ത് ശക്തിയാ? പറ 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 പ്ലീസ്, ഇനിയെങ്കിലും പറ. ഇത്ര നമ്മളടുത്തില്ലേ?
എൻ്റെ കൃഷ്ണനാണ്, ആശ്രാമ കൃഷ്ണനാണ് എൻ്റെ എല്ലാം.
ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. ആ സംഭവമാണ് ഇവിടെ ഇരിക്കുന്നത് കണ്ടോ? ഏഹ് ദേ
എൻ്റെ കൃഷ്ണനാണെല്ലാം. പിന്നെ മാത്രമല്ല മഹാദേവനുണ്ട്, പരാശക്തിയുണ്ട്, നാഗരാജാവ്.
ഈ ശരീരത്തിലേക്ക് ഇത് ഇറങ്ങി വരുമോ? കൃഷ്ണൻ ഇറങ്ങി വരുമോ?
അതൊന്നും ഞാൻ പറയത്തില്ല, അതൊന്നും ഞാൻ പറയുന്നത്.
വരും. ആ സമയത്താണ് തോന്നുന്നത്.
പക്ഷെ ഒന്നും മനസ്സിലായിക്കോ, നമ്മൾ നമ്മൾ ഏത് ചൈതന്യത്തെയാണ് നമ്മൾ ഇപ്പം ഓരോ ദിവസങ്ങളിൽ ഓരോ കാര്യങ്ങളാണ്, ഓരോ ദിവസങ്ങളിൽ ഓരോ രൂപങ്ങളെ ഓരോ ശക്തിയാണ് ഞാൻ
ഇപ്പൊ ഏതാ കൃഷ്ണനാണ് ഇരിക്കുന്നത്?
ഇപ്പം ഞാൻ ഇപ്പം
കൃഷ്ണനാണ്, കള്ള കൃഷ്ണൻ ഇരിക്കുന്നത് കണ്ടോ? ആ ചിരി കാണുമ്പോ അറിയാം. ആ
ഇപ്പം എൻ്റെ ഭഗവാന്റെ ഒരു ഇതുണ്ട്, അമ്മ പരാശക്തിയുടെ ഉണ്ട്, മഹാദേവൻ്റെ ഉണ്ട്. ഇവർ മൂന്നുപേരാണ് യഥാർത്ഥത്തിൽ. നിങ്ങൾക്ക് ഇത് കണ്ടോ, ഇത് പറയാൻ വരുമ്പം ഇത് കണ്ടോ, നിങ്ങൾക്ക് നിങ്ങൾ അറിയുമ്പം നിങ്ങൾ ഞാൻ തൊടല തൊടല്ലേ തൊടരുത് തൊടല്ലേ തൊടല്ലേ തൊട്ട് കഴിഞ്ഞാൽ പോയി.
വീണ്ടും പൊങ്ങി, ദേ പൊങ്ങി. ഞാൻ തൊട്ട് നോക്കട്ടെ. തൊട്ടാ തീർന്നു. തൊട്ട് എന്ത് എന്താ എനിക്ക് സംഭവിക്കുന്നത്?
അല്ല, അത് തുടരുത്. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ നല്ലതായി വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ദോഷം വരും. ഈ സ്വാമി ഈ പ്രേക്ഷകരോട് നമ്മളോടൊരു കൊലച്ചത് ഞാൻ തുറന്നു പറയാൻ പോവാ. ഈ മലയാള സിനിമയിൽ ഒരു വലിയ പൊട്ടിത്തെറി നടക്കും, സിനിമാ ലോകം മുഴുവൻ തലയിൽ കൂടെ മുന്നിട്ട് നടക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ സ്വാമി പ്രവചിച്ച് പറഞ്ഞ കാര്യം ഞാൻ ഞാനിത് ഏതോ ഇന്റർവ്യൂ കണ്ടു, ശരിയായിരുന്നോ?
അത് അത് എൻ്റെ അത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ പക്ഷെ തീർച്ചയായിട്ടും.
ഇതൊന്നും ഒരു വാക്ക് പറഞ്ഞായിരുന്നെങ്കിൽ ഈ സിനിമാ ലോകം രക്ഷപ്പെടത്തില്ലായിരുന്നോ?
പക്ഷെ അതിവിടെ ആര് കേൾക്കാനാ, ആര് കേൾക്കാനാ? ഞാൻ അല്ല,
ജയസൂര്യ നാണം കിട്ടും, മുകേഷ് നാണം കിട്ടും, റിയാസ് ഖാൻ നാണം കിട്ടും, ബാബുരാജ് നാണം കിട്ടും.
എല്ലാവരും ഇനി മാത്രമല്ല, ഇനിയും നാണം കെടാൻ കിടക്കുന്നതേ ഉള്ളൂ, ഇനിയും പ്രശ്നങ്ങളുണ്ടാവും.
ഇനിയുണ്ടോ?
മാത്രമല്ല സിനിമാ ലോകത്തിൻ്റെ അകത്ത് നമ്മളിനി ആരിനി കയറി ചായം പൂശാൻ നോക്കിയാലും ആ ഒരു പഴയ ഒരു പ്രതാപം തിരിച്ചെടുക്കാൻ പാടാണ്.
ദിലീപിന്റെ ഭാവി എന്തായിരിക്കും ഇനി? അത് പറയാൻ പറ്റുമല്ലോ.
അപ്പം ദിലീപിൻ്റെ ഭാവി എന്ന് പറയുമ്പം ദിലീപിനെ എങ്ങനെയെങ്കിലും ഒതുക്കി മാറ്റുക എന്നുള്ളതായിരുന്നു മലയാള സിനിമയുടെ ഒരു ഇത് അജണ്ട.
അജണ്ട.
അത് ദിലീപിന് അറിയാതെ പോയി. അതാണ് ദിലീപിന് പറ്റിയ കുഴപ്പം.
അല്ല, ദിലീപ് കേസിൽ നിന്നൊക്കെ മാറി സ്വസ്ഥമായിട്ട് തിരിച്ചു വരുമോ ഇല്ലയോ? ഒരു പ്രവചനം ദിലീപ് പറ.
കോടതി ഒരു തീരുമാനം വെച്ചിരിക്കുന്നത് നമ്മൾ പറയാൻ ആളല്ല, പറയാൻ പാടില്ല.
ശരി, ഞാൻ
അതൊരു സത്യമായ കാര്യമാണ്. ഇനി ദിലീപ് വരണം സിനിമാ ലോകത്ത്. ഈ പൊതുജനങ്ങൾ ദിലീപിന് ആ ദിലീപ് ആ തീർച്ചയായിട്ടും ദിലീപ് വന്ന കത്തിക്കയറുമെന്ന് മാത്രമല്ല, ദിലീപിനെ കോടതിക്കും ആ ഒരു അനുഭവം തോന്നി അദ്ദേഹത്തിന് റിലീസ് ചെയ്ത നമ്മുടെ സിനിമ, പഴയ സിനിമാ ലോകത്തിൻ്റെ ആ ഒരു പ്രൗഢി ഒരു പക്ഷേ ദിലീപിനെ കൊണ്ടേ ഒരു പക്ഷേ അത് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ.
ഇതൊരു പ്രവചനമാണ് സ്വാമിയുടെ. ദിലീപ് കത്തി കയറും അല്ലേ? ദിലീപിന്റെ കാര്യത്തിൽ ഒറ്റ കാര്യമുള്ളൂ പറയാൻ, മലയാള സിനിമ രക്ഷിക്കാൻ ദിലീപിനെ പറ്റത്തുള്ളൂ ഇനി.
ഒറ്റ കാര്യമുള്ള പറയാം, ഇനിയിപ്പം ഞാൻ തുറന്നു പറയാം, മലയാള സിനിമയുടെ പഴയ പ്രൗഢി തിരിച്ചെടുക്കണമെങ്കിൽ അതുപോലുള്ള അദ്ദേഹത്തിനെ വെച്ച് സിനിമയും ഡയറക്ടറും ഡയറക്ഷനും ചെയ്ത ആൾക്കാർ പുത്തനായ ആശയങ്ങൾ കണ്ടെത്തുക.
ദിലീപ് വിചാരിച്ച്
അദ്ദേഹത്തിനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സിനിമാ ലോകത്ത് ചെയ്യാൻ ഉണ്ട്.
ചെയ്യിക്കും. അപ്പൊ എത്ര ഉള്ളു നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്.
ആ ചെയ്യാനുണ്ട്.
അപ്പൊ അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ദിലീപ് കാര്യം അങ്ങനെയായി. അപ്പൊ ഇങ്ങനെ മലയാള സിനിമയ്ക്കുള്ളൊരു പൊട്ടിത്തെറിയൊക്കെ മനസ്സിൽ വന്നു.
വന്നു
പക്ഷെ ഇത് ഈ ലോകം മുഴുവൻ അംഗീകരിച്ചില്ല ആരും, അല്ലേ?
അംഗീകരിച്ചില്ലെന്നല്ല, അത് പറഞ്ഞിട്ട് ഞാനിത് മൂന്ന് ചാനലുകാരെ വിളിച്ചു.
എന്നിട്ടും അവര്
മൂന്ന് നേരെ വിളിച്ചപ്പോൾ അവർക്ക് അവരാരും ഫോൺ എടുത്തില്ല. നാലാമതൊരാളിനെ വിളിച്ചു, അപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തു. ഞാൻ എനിക്കൊരു വലിയ പ്ര അത് ഇവിടെ ഇരുന്നുകൊണ്ട് ധ്യാനത്തിലിരുന്നുകൊണ്ട് മനസ്സിൽ കണ്ട് എനിക്കങ്ങ് വല്ലാതെ വീർപ്പ് മുട്ടി.
ഉം പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത് അറിഞ്ഞാലും സ്വാമിയുടെ ലെവൽ മാറിപ്പോയനല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഒന്നും കൂടെ, കാരണം വെച്ചാൽ എനിക്ക് ധനം വന്നു കയറുമെന്നുള്ള എനിക്ക്
ഇപ്പൊ ഇന്നിപ്പോ ശരിക്കും പറഞ്ഞാൽ വലിയ സെറ്റപ്പിലോട്ട് മാറിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപി ജയിപ്പിച്ച സ്വാമിയല്ലേ? ആണോ അല്ലയോ?
ആ അത് നമ്മളെ ജയിപ്പിച്ചെന്ന് പറയാം.
ആണ്. ആ ചിരിയെല്ലാം ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ തലയിലെഴുത്തുണ്ടായിരുന്നു.
അല്ല, അതിന് കാരണക്കാരൻ കൂടി സ്വാമിയല്ലേ?
ജയി എന്തിനാ നം അത് അവരംഗീകരിക്കുന്നില്ലല്ലോ.
ആ, അതാണ് അംഗീകരിക്കുന്നത്.
സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തി അംഗീകരിക്കുന്നില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് എന്താ പ്രശസ്തി?
കൊല്ലത്തെ എം പി ആരാ?
പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രൻ ജയിപ്പിച്ചാരാ? സ്വാമി.
അത്
ഇതിന്റെയൊക്കെ പിറകിൽ സ്വാമിയുടെ വലിയ കൈയുണ്ട്. സുരേഷ് ഗോപി, ഈ പറയുന്ന എൻ കെ പ്രേമചന്ദ്രൻ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ.
നമ്മളിവിടെ പാർട്ടി നോക്കിയല്ല, നമ്മൾ പറഞ്ഞിട്ടുള്ള ഒന്ന് ഇതുവരെ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരാൾ ഒരു ഒരു സ്ഥാനാർത്ഥി വന്ന് സ്വാമിയെ കണ്ട സ്വാമി ജയിപ്പിക്കാൻ പറ്റുമോ?
അത് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് എൻ്റെ എനിക്ക് വ്യക്തമായ ഒരു ഒരു ഇൻപുട്ട് കിട്ടണം, ശരിയായ ഒരു ധാരണ. അയാൾ കറക്റ്റ് പ്രവൃത്തി കറക്റ്റാണെങ്കിൽ തീർച്ചയായിട്ടും ജനത്തിൻ്റെ ഇടയിലോട്ട് നമുക്ക് കയറ്റിവിടാൻ പറ്റും.
കയറ്റിവിടും. അപ്പൊ അങ്ങനെ സ്വാമിയുടെ ഈ ശക്തി അങ്ങോട്ട് കയറ്റിവിടും.
കയറ്റിവിട്ടാൽ നമ്മൾ വേ കയറ്റിവിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും.
അപ്പൊ ഇത് മാത്രമല്ല, കേരളം മാത്രമല്ല, അമേരിക്ക വരെ ഈ ചിന്ത പോകുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും അടുത്ത പ്രസിഡന്റ് എന്നല്ല, ആദ്യമേ പിന്നെ ട്രംപ് രണ്ടാമത്.
അടുത്ത പ്രസിഡന്റ് ആരാന്ന് വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അത് മാത്രം നിങ്ങൾ ഇതിനകത്ത് വായിച്ചു നോക്ക്.
അതെന്തുവാ ഇത്?
ഇതിനകത്ത് നിങ്ങൾ
വേറെ കാര്യം പറയാൻ പറഞ്ഞു കേട്ടോ പ്രേക്ഷകരെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ചാക്ക് കെട്ടുണ്ടോ, ഇതെല്ലാം സ്വാമിയുടെ വൻ പ്രവചനങ്ങളാണ്. ഇതെല്ലാം ചാക്ക് കെട്ട് നിറച്ചു വെച്ചിരിക്കുകയാണ്.
ഇതിനകത്ത് ഒബാമയ്ക്ക് ശേഷം വരുന്ന, അതായത് ഒബാമ എന്നുള്ള വ്യക്തി അന്ന് രാഷ്ട്രീയത്തിലില്ല.
ഉം ആ ആ ഇത് പറഞ്ഞാൽ മതി, ഇതിപ്പോ വായിക്കണ ഒരു ദിവസം പിടിക്കും.
ഒബാമ എന്ന് പറഞ്ഞ രാഷ്ട്രീയത്തിലില്ല. അപ്പം ഒബാമ അവിടെ ഇലക്ഷന് നിൽക്കാനുള്ളൊരു സാഹചര്യം വന്നപ്പം അന്ന് ഞാനൊരു പ്രവചനം നടത്തി. കാരണം വെച്ചാൽ ഇദ്ദേഹം ഒരു കറുത്ത വർഗ്ഗക്കാരനാണ്. പക്ഷെ അത് നമ്മൾ വേറെ നിറം പറയല്ല.
ഉം ഉം
പക്ഷെ ഞാൻ അദ്ദേഹം എഴുതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ശേഷം ഇതിന് ശേഷം ഒരു ശക്തനായ ഒരാൾ വരും.
ചുരുക്കി പറ സ്വാമി. ആ
അപ്പം ഞാൻ പറഞ്ഞ് ഈ ഇദ്ദേഹത്തിന് ഒബാമയ്ക്ക് ശേഷം വരുന്നൊരു വെളുത്ത വർഗ്ഗക്കാരൻ്റെ കാലത്ത് ഒരു വൻ യുദ്ധത്തിന് സാധ്യത അമേരിക്കയിൽ കാണുന്നു. പക്ഷേ ഇവർ ഈ വരുന്ന ആൾ മറ്റവരുടെ സുഹൃത്ത് രാജ്യങ്ങളുടെ വാക്കുകൾ കേട്ടാൽ ഒരു യുദ്ധം ജയി ചെയ്യാതെ തന്നെ ജയിക്കും എന്ന് പറഞ്ഞിരുന്നു.
ഉം
അതേ കണക്കിന് അവരുടെ ഹൃദയഭാഗം ആസ്ഥാനം ഹൃദയഭാഗം തകർക്കപ്പെടുമെന്ന് ഞാൻ എഴുതിയിരുന്നു. അവരുടെ അവരുടെ ഇൻ്റലിജൻസിൻ്റെ അനാസ്ഥ മുഖാന്തരം അവരുടെ ഹൃദയഭാഗം തകർക്കപ്പെടുമെന്ന് പറഞ്ഞു.
വേൾഡ് ട്രേഡ് സെന്റർ
അതാണ് അന്ന് പിന്നെ ഉണ്ടായത്. പിന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. ഹൃദയഭാഗം എന്നാണ് ഞാൻ പറയുന്നത്, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം അതിനുശേഷം ഞാൻ പറഞ്ഞു ട്രംപ് രണ്ടാമത് ആദ്യം വന്നു, രണ്ടാമത് അന്ന് രണ്ടാമത് വരും.
അതെല്ലാം പറഞ്ഞ് പ്രവചിച്ചു കഴിഞ്ഞു. ട്രംപിനും തിരിച്ചു വരുമോ?
പക്ഷെ ട്രംപിന് അമിത വിശ്വാസവും അല്പം അശ്രദ്ധയും ഉള്ളതുകൊണ്ട് ഇച്ചിരി പേടിക്കണം. അങ്ങനെ വന്നാൽ ബൈഡൻ കയറി വരും, ഇല്ലെന്നുണ്ടെങ്കിൽ ട്രംപ് തന്നെ അവിടെ വിജയി ഉറപ്പാണ്.
ഇനി ആരായിരിക്കും വരുന്നത് ട്രംപാന്നോ?
ഇനി ട്രംപ് തന്നെ. ഞാൻ അതിപ്പ അല്ല, അതിപ്പോഴല്ലേ പ്രവചിച്ചേ.
ഉറപ്പിച്ചു, എഴുതി വെച്ചോ. ആ
ഞാൻ പറഞ്ഞു, പണ്ടേ പറഞ്ഞു വെച്ചു. അതായത് ഇപ്പം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് ആൾക്കാർ.
ഓക്കെ. ഇനി ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഞാൻ വന്നപ്പോഴത്തേക്ക് സ്വാമി വേറെ ഏതോ ലോകത്തിലായിരുന്നു. എന്തായാലും ഇപ്പോൾ മനസ്സിൽ വന്ന് ആ സമയത്ത് വന്ന ചിന്ത എന്തായിരുന്നു?
ഇപ്പോഴുണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഇപ്പോഴുള്ളൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയ നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ ഒരുപാട് കാര്യങ്ങൾ അടപടലം മാറി മറിയാൻ പോവുകയാണ്.
കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോ.
നമ്മളുടെ ഇപ്പം പേരും പെരുമയായി നിന്നിരുന്ന വളരെ വലിയ പേരും പെരുമയായിട്ട് നിന്ന ആൾക്കാർ പോലും ഇവിടെ വിട പറഞ്ഞ് പോകേണ്ടുന്ന പോകാൻ പോകാൻ സമയങ്ങളുണ്ട്.
പോകാൻ പോവുകയാണ്. ആ
സമയം അടുത്ത് വരുന്നു ഒന്ന്. അപ്പം അതിൽ പറഞ്ഞിരുന്ന ഇല്ല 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 ഞാനത്
എൻ്റെ ചെവിയിൽ ഒന്ന് രണ്ട് പേര് പറ, ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി പറയാം, എന്നോട് പറഞ്ഞാൽ മതി. പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ എത്തിക്കത്തില്ല, എന്നോട് മാത്രം സ്വാമി പറയും, ഞാൻ പറയത്തില്ല.
പക്ഷെ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. അല്ല, ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
പറ.
നമ്മളുടെ ഇപ്പോഴും നമ്മുടെ സഹാ പിണറായി സഖാവ്, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എനിക്കൊരു വലിയ വിഷമമുണ്ട്.
അതെന്താണ്
അതിൻ്റെ വിഷമമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പിന്നെ ശാരീരികപരമായി കുറേ വിഷമങ്ങളൊക്കെ അദ്ദേഹത്തിന് തലപൊക്കാൻ സാധ്യതയുണ്ട്.
വിഷമതകളുണ്ട്? ഉണ്ട്,
പുള്ളി ഒരു ഇച്ചിരി റെസ്റ്റ് എടുക്കുന്നത് നന്നായിരിക്കും.
നല്ലതാ. രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്നത് നല്ലതാ.
ഒരു ഇച്ചിരി റെസ്റ്റ് എടുക്കുന്ന പുള്ളി നന്ന ആ അതാ
പച്ച മല്ല തുറന്നു പറഞ്ഞ സ്വാമിക്ക് പല പരിമിതിയുണ്ട്. അപ്പോൾ പിണറായി സാഹ് കുറച്ച് നാൾ റെസ്റ്റ് എടുക്കുന്നത് നല്ലതാണെന്ന് അദ്ദേഹം പറയും. നമ്മുടെ ഇനി മോഹൻലാലിന് ഒത്തിരി പടങ്ങൾ പൊട്ടി, ആ പാമ്പ് പിടിച്ച മനുഷ്യൻ പയറ്റാവുന്നതിൻ്റെ പരമാവധി പയറ്റി. ഇനി തിരിച്ചു വരവുണ്ടോ? ബറോസ് എന്ന് പറയുന്ന ഒരു സൂപ്പർ ഹിറ്റ് പടം, അല്ലെ അദ്ദേഹം സംവിധാനം പ്രൊഡ്യൂസ് ചെയ്ത സംവിധാനം ചെയ്ത പടം വരാൻ പോവുക, പ്രതീക്ഷയുണ്ടോ?
ആദ്യം ആദ്യം ഞാൻ പറയുന്നത് മോഹൻലാലും മമ്മൂട്ടി ഈ വ്യക്തികളൊക്കെ കഴിവിൻ്റെ പരമാവധി സിനിമാ ലോകം വിട്ടു നിൽക്കുക.
ഇതൊക്കെ ഒരു പ്രവചനമായിട്ടാണ് പറയുന്നത്.
നമ്മുടെ തീർച്ചയായിട്ടും പറയും, ഞാൻ പറയുന്നത് മമ്മൂട്ടിയെ മോഹൻലാലും ഇപ്പം ഇനി വരുന്ന പിള്ളേർക്കൊക്കെ ഒരു അഹങ്കാരം കാണിക്കാത്ത, അഹങ്കാരികളല്ലാത്ത കയറി വരുന്ന നടന്മാർക്കും നടികൾക്കും അവസരം കൊടുക്കാം.
പിന്നെ അവസരം കൊടുക്കും. നമുക്ക് കേരളം ഇന്ത്യ എല്ലാം വിട്ട് നമുക്ക് ഇനിയിപ്പം അന്യഗ്രഹത്തിലേക്ക് പോകാം. അന്യഗ്രഹ ജീവി ഉണ്ടെന്നാ പറയുന്നത് സ്വാമി.
തീർച്ചയായിട്ടും ഞാൻ ഞാൻ ദാണ്ട സാർ, ഇതിവിടെ സാർ എഴുതി ഞാൻ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അന്യഗ്രഹ ജീവികൾ ദാണ്ട് ഇവിടെ അവരുടെ അവരുടെ ശരീരത്തിൻ്റെ ആ താപം എത്ര എന്നുള്ള വേഗത്തിൽ
അപ്പൊ അന്യഗ്രഹ ഭൂമി ആക്രമിക്കുവോ? ആ ഭൂമിക്ക് ഇനി ദോഷം ഇനി അവരല്ലേ, ഭൂമി ഉപദ്രവിക്കും അവര്.
നൂറ് വർഷത്തിനുള്ളിൽ അതിൻ്റെ ഒരു ദാണ്ടേ തുമ്പ്, അതിൻ്റെ നൂറ് വർഷം വേണ്ട സാറ്, എല്ലാം വേണ്ടല്ല, നൂറ് വർഷത്തിനുള്ളിൽ അതിൻ്റെ ഒരു ചെറു തുമ്പ് നമുക്ക് ലഭിക്കാനിടയുണ്ട്.
എല്ലാം അതുകൊണ്ട് എല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഈ ആത്മാവെന്ന് പറഞ്ഞ സത്യം നമ്മൾ ആരെയും പറഞ്ഞ് വരട്ടാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല. സത്യത്തിൽ ആ ചിലപ്പം ചിലർക്ക് ആത്മാ പിന്നെ പുല്ല് എന്ന് പറയും, പക്ഷെ അല്ല, അതിൻ്റെ അല്ല, അതല്ല സത്യം. മനസ്സിലാക്കുക, ഒരു വ്യക്തിയെ സഹായിക്കാനും അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിയുടെ ജീവൻ ജീവിതം മാറി മറിയാനും ഒരു ആത്മാവിനെ കൊണ്ട് കഴിയും. ചില പ്രപഞ്ചത്തിൽ നിങ്ങളിപ്പോൾ കാണുമ്പോൾ ഇതൊക്കെ ഉള്ളൂ, ചില കാര്യങ്ങളൊക്കെ ഇതല്ലാതെ എനിക്ക് കാണാൻ കഴിയും. അത് ചിലർ നിങ്ങളടുത്ത് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ എനിക്ക് അറിയാം, കാണാൻ കഴിയും.
ഇപ്പൊ കാണുന്നുണ്ടോ? ഈ പറ, ഇപ്പൊ ആത്മാവിനെ കാണുന്നുണ്ടോ? ഈ റൂമിൽ ആത്മാവുണ്ടോ?
പക്ഷെ അങ്ങനെ ആത്മാവില്ല, അതിൻ്റെ അല്ല, ചില കാര്യങ്ങൾ കാണാൻ കഴിയും.
ആ സ്വാമി ഭയങ്കര സംഭവമാണെന്നുള്ളത് നമുക്കെല്ലാം മനസ്സിലായി. ഇനി ഒറ്റ കാര്യം, ഒരു അഞ്ച് കാര്യം പറ സംഭവിക്കാൻ പോകുന്ന ഒരു ഒരു എത്രയോ വർഷമാവട്ടെ എത്രയോ കാലമാവട്ടെ, ഒന്ന് പറ സംഭവിക്കാൻ പോകുന്നത്. ഒന്ന്
സംഭവിക്കാൻ പോകുന്നത് ഈ ഭൂമിയേക്കാൾ നാലിരട്ടി വലിപ്പമുള്ള ഒരു കൂറ്റൻ ഗ്രഹം ഭൂമിയെ വന്ന് ഇടിച്ച് അതിൻ്റെ ഒരു കോൺ ഇടിച്ച് തെറിപ്പിച്ചു പോകും.
ചുരുക്കി പറ. ഭൂമിയിലേക്ക് വരും,
അന്ന് ഭൂമിയുടെ ഗതി അധോഗതി, അതായത് ഭൂമിയുടെ കിഴക്ക് തെക്ക് വടക്ക് പടിഞ്ഞാറിന് മാറ്റം സംഭവിക്കും.
അത് ഒന്ന്. ഓക്കെ, ഒന്ന്. രണ്ടാമത്തെ
രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഇവിടെ അതിശക്തമായ വർഗീയത അതിശ
കേരളത്തിലുണ്ടാവും.
ലോകം മുഴുവനും ശത്രുത, അതിഗംഭീരമായ ഘോര യുദ്ധത്തിന് വരെ സാധ്യത.
ഓ മൂന്നാമത്തെ പറ,
മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ജലം കൊണ്ട് ഭൂ ജനങ്ങൾ പൊറുതിമുട്ടും, ഉറപ്പ് ഉറപ്പായിട്ടും പൊറുതിമുട്ടും, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഭൂമി നശിക്കും. നാലാമത്തെ പറ,
അപാരമായ മറ്റ് അസുഖങ്ങൾ അസുഖങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടും മനുഷ്യൻ, യാതൊരു സംശയവുമില്ല, വീർപ്പ് മുട്ടും.
അഞ്ചാമത്തെ പറ
ഇപ്പം നമ്മൾ ഇപ്പം കൊറോണ വന്നപ്പോൾ മനുഷ്യൻ കിടന്ന് കഷ്ടപ്പെട്ടു ഇല്ലേ, എല്ലായിടവും പോയി ക്യൂ നിന്ന് കഷ്ടപ്പെട്ടു. മനുഷ്യൻ ഇനി അതുപോലൊരു സാഹചര്യം വരുമെങ്കിലും മനുഷ്യന് മരണം കുറയും. പക്ഷേ മനുഷ്യൻ്റെ കയ്യിൽ സാമ്പത്തികമില്ലെങ്കിൽ മനുഷ്യന് അന്നം വാങ്ങി കഴിക്കാൻ പറ്റാതെ പോകും. അങ്ങനൊരു കാലം
വരാൻ. ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ സ്വാമി, ഇതിപ്പോൾ ആർക്കും എനിക്കും പറഞ്ഞൂടെ അവിടെ യുദ്ധം നടക്കും, ഇവിടെ ഭൂമികൾക്കും ഉണ്ടാവും, ഇവിടെ ജലം കൊണ്ട് പ്രശ്നം ഉണ്ടാവും എനിക്കും പറഞ്ഞൂടെ? ഇതിനകത്ത് പുതുമയുള്ള എന്ത് കാര്യം എന്തായിരിക്കുന്നത്?
പറയാം. പറഞ്ഞു പുതുമയുള്ളതെന്ന് പറഞ്ഞാൽ
ഞാനും പറ അടുത്ത ആഴ്ച ജലം കൊണ്ട് അമേരിക്കയിൽ പ്രശ്നം ഉണ്ടാവും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആരന്വേഷിക്കും പോകുന്നത്?
അല്ല, അത് അതാണ്
ഇവിടെ കേരളത്തിൽ എന്തെങ്കിലും സംഭവിക്കാൻ പറ്റുമോ? ഒരു മൂന്നെണ്ണം പറ.
ജലം നമുക്കൊരു വൻ വിപത്ത് തന്നെ ഉണ്ടാകും കേരളത്തിൽ.
കേരളത്തിൽ മൂന്നാമതൊരു പ്രളയം ഉണ്ടാവുമെന്ന് പറയുന്നത്
മൂന്നാമത് പ്രളയം, പ്രളയമെന്നല്ല അതിന് പറയേണ്ടത്, ഭയപ്പെടുത്തുന്ന തരത്തിൽ കൂടെ അതിന് കടൽ കടൽ കയറ്റമാവാം, അല്ലെങ്കിൽ ഉരുൾപൊട്ടലാവാം, അല്ലെങ്കിൽ വൻ പേമാരിയാവാം.
ഒരു സംഭവം ഉണ്ടാവും.
വൻ, അതായത് നമ്മൾ മഴ കണ്ട് ഭയക്കുന്ന ഒരു സമയം തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും സ്വാമി, ഞാൻ സ്വാമിയുടെ ലോകത്തിലേക്ക് വിടുകയാണ്. സ്വാമി തിരിഞ്ഞിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും സ്വാമി കണ്ടല്ലോ, അപ്പം സ്വാമിയുടെ ആ രോമം പൊങ്ങിയപ്പോൾ എനിക്കൂടെ പൊങ്ങി. കാരണം അത്രത്തോളം ഭയപ്പെടുന്ന കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ സുദർശന സ്വാമിക്ക് ഒറ്റ വിഷമമേ ഉള്ളൂ, ആ പാവപ്പെട്ട സ്വാമിയെ ലോകം തിരിച്ചറിയുന്നില്ല. ലോകമേ നിങ്ങൾ തിരിച്ചറിയൂ ഈ പാവം സ്വാമി എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനി മറ്റൊരു കിടിലം എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും.